ത്രിയേക ദൈവത്തിൻ്റെ വലിയ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. നമ്മുടെ കർത്താവ് ഉയർത്തെഴുന്നേറ്റു, അവൻ സത്യമായും ഉയർത്തെഴുന്നേറ്റു എന്ന വിജയത്തിൻ്റെ വലിയ പെരുന്നാളാണല്ലോ കർത്താവിൻ്റെ ഉത്ഥാന പെരുന്നാൾ. ഈ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വീണ്ടും നമുക്ക് അവൻ്റെ കഷ്ടാനുഭവങ്ങളിൽ പങ്കുചേർന്ന് പുനരുത്ഥാനത്തിൻ്റെ പ്രത്യാശയുടെ ആഘോഷത്തിലേക്ക് നമ്മൾ കടന്നു വന്നിരിക്കുകയാണ്. എന്താണ് അവിടെ നടക്കുന്നത്? എല്ലാവർക്കും വലിയ ആശയക്കുഴപ്പത്തിലാണ് ഈ ദിനങ്ങളിൽ. വലിയ വെള്ളിയാഴ്ച അവനെ ക്രൂശിച്ചു കഴിഞ്ഞ് യഹൂദന്മാരാകട്ടെ, ശിഷ്യന്മാരാകട്ടെ, സ്ത്രീകളാകട്ടെ, മഹാപുരോഹിതന്മാരാകട്ടെ, പരീശന്മാരാകട്ടെ, എല്ലാവരും വലിയ ആശയക്കുഴപ്പത്തിലാണ്. സ്ത്രീകളുടെ ഒരു ആശയക്കുഴപ്പം മാത്രമാണ് നമ്മളിവിടെ ചിന്തിക്കുന്നത്. സ്ത്രീകൾ കല്ലറയുടെ അടുക്കൽ അതിരാവിലെ തന്നെ സുഗന്ധവർഗ്ഗങ്ങളുമായിട്ട് അവനെ പൂശുവാനായിട്ട് വരികയാണ്. ശാബത്ത് ദിനമായതിനാൽ വെള്ളിയാഴ്ച കല്ലറയിൽ വെച്ച് പോയതാണ്. വീണ്ടും ശാബത്തിന്റെ നിയമങ്ങളെ ഒന്നും ലംഘിക്കേണ്ട എന്ന് വെച്ച് അവർ പോയതാണ്. ശാബത്ത് കഴിഞ്ഞപ്പോൾ തന്നെ മഗ്ദലക്കാരത്തി മറിയും കൂട്ടിലുള്ള കൂട്ടത്തിലുള്ള സ്ത്രീകളും എല്ലാം ചേർന്ന് അതിരാവിലെ തന്നെ സുഗന്ധവർഗ്ഗങ്ങൾ പൂശാൻ പോവുകയാണ്. പൂശാൻ ചെന്നപ്പോൾ അവരുടെ ഒരു ആശയക്കുഴപ്പം, അവരുടെ മുമ്പിലുള്ള ഒരു ചോദ്യം ഇതാണ്: ആര് കല്ല് ഉരുട്ടി മാറ്റും? ആര് കല്ലുരുട്ടി മാറ്റും? Who will roll the stone? ആരാണ് ഈ കല്ല് ഉരുട്ടി മാറ്റുന്നത്? കല്ലറയുടെ മുമ്പിൽ വലിയൊരു കല്ലുണ്ട്. ആ കല്ല് ആരുരുട്ടി മാറ്റും എന്നതാണ് ഇവരുടെ മുമ്പിലുള്ള ചോദ്യം. ഇത് ഉരുട്ടി മാറ്റാതെ തങ്ങൾക്ക് ആ കല്ലറയിൽ കയറി തങ്ങളുടെ തമ്പുരാനെ, തങ്ങളുടെ ഗുരുവിനെ കാണുവാനോ അവന് സു സുഗന്ധവർഗ്ഗങ്ങൾ പൂശുവാനോ സാധിക്കില്ല. ഈ ഒരു ആശയക്കുഴപ്പത്തിലാണ് ഈ സ്ത്രീകൾ. നമ്മുടെ മുമ്പിലും ഈ ചോദ്യമാണ്. നമ്മുടെ ജീവിതത്തിന് മുമ്പിൽ ഈ കല്ല് ആരുരുട്ടി മാറ്റും? നമ്മുടെ ജീവിതങ്ങളുടെ എല്ലാം, നമ്മുടെ ലോകത്തിൽ സമസ്തമായി കോവിഡ് നയൻറ്റീൻ ഉൾപ്പെടെയുള്ള ധാരാളം കല്ലുകളാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഈ കല്ല് ആര് മാറ്റും? ആരാണ് ഈ കല്ലുകളെ ഒന്ന് മാറ്റിത്തരിക? ഉത്തരമില്ല. ഈ ലോകത്തിന് ഉത്തരമില്ല. വളരെ പ്രയാസമാണ്. ഒന്നിനും എല്ലാത്തിനും എല്ലാവർക്കും പലതിനും ഉത്തരം കണ്ടെത്താൻ പറ്റുന്നില്ല. ആ ചോദ്യമാണ് ഇവിടെയും. ഈ കല്ലുകൾ ഉരുട്ടി മാറ്റാൻ കഴിയുന്നവനായ ഒറ്റ ഒരാളേ ഉള്ളൂ, മരണത്തെ വിജയിച്ച് പുനരുത്ഥാനം ചെയ്ത യേശു ക്രിസ്തു. അവനിൽ മാത്രമേ ഉത്തരം കണ്ടെത്താൻ പറ്റൂ. അവൻ എന്താണ് ഇതിനെല്ലാം ഉത്തരമായിട്ട് നൽകുന്നത്? പുനരുത്ഥാനം ചെയ്ത ക്രിസ്തു ശിഷ്യന്മാര് പേടിച്ച് വാതിലടച്ച് ഇരിക്കുകയാണ്. അവരുടെ നടുക്ക് പോയി നിന്നുകൊണ്ട് അവൻ പറയുകയാണ്, നിങ്ങൾക്ക് സമാധാനം, നിങ്ങൾക്ക് സമാധാനം. ഈ സമാധാനമായിരുന്നു ഈ കല്ലുകളെല്ലാം മാറാനുള്ള ഉത്തരം. നമ്മുടെ ജീവിതത്തിൽ ഈ കല്ലുകളെല്ലാം മാറണമെങ്കിൽ ഈ ദൈവിക സമാധാനം കൊണ്ട് മാത്രമേ നമുക്ക് പറ്റത്തുള്ളൂ. പൗലോസ് അപ്പോസ്തലൻ പറയുകയാണ്, വിശ്വാസം, പ്രത്യാശ, സ്നേഹം, വിശ്വാസവും പ്രത്യാശയും സ്നേഹവും. എന്നാൽ ഏറ്റവും വലിയത് സ്നേഹമാണ്. ക്രിസ്തുവിനോടുള്ള സ്നേഹത്തിലാണ് ഈ സ്ത്രീകൾ ആ ഗുരുവിനെ കാണാൻ ചെന്നത്. മരിച്ചു കഴിഞ്ഞു, വീണ്ടും പോകുന്ന ഒരു പാരമ്പര്യമോ ഒന്നും അങ്ങനെയുള്ള ഒരു കാര്യം വേറെ ആർക്കും തോന്നിയില്ല. പക്ഷെ മഗ്ദലക്കാരത്തി മറിയ സ്ത്രീകളും ചെല്ലുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിൽ മഗ്ദലക്കാരത്തി പറയുകയാണ്, എൻ്റെ കർത്താവിനെ എടുത്തുകൊണ്ട് പോയെങ്കിൽ അവനെ എനിക്കങ്ങ് തരിക. അത്രമാത്രം കർത്താവിനോടുള്ള സ്നേഹം. കർത്താവിനോടുള്ള ആ സ്നേഹത്തിൽ നിന്ന് മാത്രമേ നമുക്ക് ഈ സമാധാനം കിട്ടത്തുള്ളൂ. ആര് ഈ കല്ല് ഉരുട്ടി മാറ്റും? നമ്മുടെ മുമ്പിലുള്ള കല്ലുകളെ ഉരുട്ടി മാറ്റുവാൻ കഴിയുന്നവൻ അത് നമ്മുടെ കർത്താവിന് മാത്രമേ സാധിക്കത്തുള്ളൂ. അവൻ നൽകുന്ന ദൈവീക സമാധാനം അത് ഈ ലോകത്തിന് എപ്പോഴൊക്കെ നാം സ്വീകരിക്കുമെന്നോ ഇല്ലെങ്കിൽ നാം അത് സ്വീകരിക്കുവാൻ തക്കവണ്ണം എത്രമാത്രം ക്രിസ്തുവിനോടുള്ള ബന്ധം ആഴത്തിലുണ്ടോ അപ്പോൾ മാത്രമേ നമ്മുടെ ജീവിതത്തിലെ കല്ലുകളെ ഉരുട്ടി മാറ്റുവാൻ സാധിക്കത്തുള്ളൂ. പുനരുത്ഥാനത്തെപ്പറ്റി ഒരു ചിന്തകൻ ഇങ്ങനെയാണ് പറയുന്നത്: Resurrection is not a revolution, it is a resolution. It is not a revolution. ഇതൊരു വിപ്ലവമല്ല പുനരുത്ഥാനം. പിന്നെ എന്താണ്? റെസൊല്യൂഷനാണ്, സൊല്യൂഷനാണ്. ജീവിതത്തിൻ്റെ തടസ്സമായി നിൽക്കുന്ന കല്ലുകളെ ഉരുട്ടി മാറ്റാൻ കഴിയുന്ന ഉത്തരമാണ് പുനരുത്ഥാനം എന്ന് പറയുന്നത്. അതുകൊണ്ട് കല്ലുകളെ മാറ്റുന്ന സത്യത്തിൻ്റെ പേരാണ് പുനരുത്ഥാനം. കല്ലുകളെ മാറ്റുന്ന സത്യത്തിൻ്റെ പേരാണ് പുനരുത്ഥാനം, ഉയർത്തെഴുന്നേൽപ്പ്. ഇവിടെ മരണം ഒരു നഷ്ടപ്പെടലായിരുന്നു കഴിഞ്ഞ ദിവസം. എന്നാൽ ഇവിടെ ഉയർപ്പ് ഒരു കണ്ടുകിട്ടലാണ്. മരണത്തിൽ നിന്നുള്ള പുതുജീവൻ്റെ ഒരു കണ്ടുകെട്ടൽ, ഒരു കണ്ടുകിട്ടൽ. അവിടെ പല ചോദ്യങ്ങൾക്കും നമുക്ക് ഉത്തരം കിട്ടുകയാണ്. ഈ കല്ല് ആരുരുട്ടി മാറ്റും? അത് ഉരുട്ടി മാറ്റാൻ കഴിയുന്നവനായ ഒരാൾ മാത്രമേ ഉള്ളൂ. അത് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവാണ്. ഒന്ന് മാത്രമേ നമുക്ക് അവനെപ്പറ്റി ഈ ലോകത്തോട് സുവിശേഷിക്കാനുള്ളൂ. മഗ്ദലക്കാരത്തി മറിയോടുകൂടെ, ശിഷ്യന്മാരോടുകൂടെ നമുക്കെല്ലാവരോടും പറയാം. മഹാപുരോഹിതന്മാരാകട്ടെ, പരീശന്മാരാകട്ടെ, അവനോട് എതിർത്ത് നിൽക്കുന്നവരാകട്ടെ, ക്രിസ്ത്യാനികളോടുള്ള പലതരമായ ബുദ്ധിമുട്ടുകളൊക്കെ നമ്മുടെ ലോകത്ത് ഉണ്ടാകുന്നുണ്ടല്ലോ. എല്ലാവരോടും നമുക്ക് പറയാനുള്ള ഒറ്റ ഒരു സുവിശേഷമേ ഉള്ളൂ: Christ is risen, indeed he's risen. നമ്മുടെ കർത്താവ് ഉയർത്തെഴുന്നേറ്റു, അവൻ സത്യമായിട്ട് ഉയർത്തെഴുന്നേറ്റു. അവനിൽ മാത്രമേ ഈ കല്ലുകൾ ഉരുട്ടി മാറ്റപ്പെടുകയുള്ളൂ. ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും പുനരുത്ഥാനത്തിൻ്റെ പ്രത്യാശയുടെ വലിയ പ്രാർത്ഥനാശംസകൾ നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.